നമസ്കാരം. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരും ഇസ്ലാമിസ്റ്റുകളും തമ്മിലുള്ള ബന്ധം പരസ്യമായ രഹസ്യമാണ്. കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എടുത്ത പല നിർണായകമായ തീരുമാനങ്ങളും ഈ ആരോപണങ്ങൾക്ക് ശക്തി നൽകിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, സർക്കാർ കരാറുകളിലും ടെൻഡറുകളിലും മുസ്ലിങ്ങൾക്ക് 4% സംവരണം കൊണ്ടുവരാനുള്ള സർക്കാരിന്റെ നീക്കം വലിയ വിവാദമായിരുന്നു. ഈ സംവരണം മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് സാമൂഹിക സാമ്പത്തിക പിന്നോക്കാവസ്ഥയുടെ അടിസ്ഥാനത്തിലാണെന്ന് കോൺഗ്രസ് വാദിക്കുമ്പോൾ അരിയാഹാരം ഒരു നേരമെങ്കിലും കഴിക്കുന്ന ഏതൊരാൾക്കും ഇത് ന്യൂനപക്ഷ പ്രീണനം തന്നെയെന്ന് മനസ്സിലാകും. മുൻപ് BJP സർക്കാർ എടുത്തു കളഞ്ഞ ഈ സംവരണം പുനഃസ്ഥാപിക്കുമെന്ന കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം മുസ്ലിം വോട്ടുകൾ നേടുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾക്കെതിരെ രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിക്കുവാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്ന ആരോപണവും ഇപ്പോഴും ശക്തമാണ്. ഇസ്ലാമിക് സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി എന്നാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന വിമർശനം. കർണാടകയിൽ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് പൊതുസ്ഥലങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും മുൻകൂർ അനുമതി ഇല്ലാതെ RSSന്റെ പ്രവർത്തനങ്ങൾ നിരോധിച്ചുകൊണ്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഇസ്ലാമിസ്റ്റുകളെ പ്രീതിപ്പെടുത്തുവാനെടുത്ത ഈ ഉത്തരവിനോടുള്ള പ്രതികരണമായി കോൺഗ്രസിന്റെ തന്നെ MLA ആയ KN Rajanna ഉന്നയിച്ച ചോദ്യങ്ങൾ സംസ്ഥാനത്തെ രാഷ്ട്രീയ രംഗത്ത് ഒരു വലിയ കൊടുങ്കാറ്റാണ് ഉയർത്തിവിട്ടിരിക്കുന്നത്. പൊതുനിരത്തുകളിൽ നിസ്കാരം നടത്തുന്നതിന് മുസ്ലിങ്ങൾക്ക് അനുമതി തേടേണ്ടതുണ്ടോ എന്ന രാജണ്ണയുടെ ചോദ്യം നിയമപരമായ നടപ്പാക്കലിലെ ഇരട്ടത്താപ്പിനെ കുറിച്ചുള്ള ആശങ്കകൾക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ്. പൊതുനിരത്തുകളിലും സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങളിലും RSS നടത്തുന്ന മാർച്ച്, പരിപാടികൾ എന്നിവ നിയന്ത്രിക്കുന്നതിനായി പുതിയ നിയമങ്ങൾ കൊണ്ടുവരാൻ വ്യാഴാഴ്ച ചേർന്ന കർണാടക മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. ഈ ഉത്തരവിനെ കുറിച്ച് പ്രതികരിച്ച മുൻ മന്ത്രി കൂടിയായ KN Rajanna നിയമം എത്രത്തോളം നടപ്പാക്കാൻ കഴിയുമെന്ന് കണ്ടറിയേണ്ടതുണ്ടെന്ന് വ്യക്തമാക്കി. നടപ്പാക്കാൻ കഴിയുന്ന നിയമങ്ങൾ മാത്രമേ ഉണ്ടാക്കാൻ പാടുള്ളൂ, അല്ലാത്ത പക്ഷം അവ ഗ്രന്ഥങ്ങളിൽ മാത്രമായി ഒതുങ്ങിപ്പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതായത് പ്രായോഗികമല്ലാത്ത നിയമങ്ങൾ വെറും പ്രഹസനമായി മാറുമെന്ന ശക്തമായ നിലപാടാണ് അദ്ദേഹം എടുത്തത്. മന്ത്രിസഭാ ഉത്തരവിനോട് പ്രതികരിച്ച രാജണ്ണ നിയമം നടപ്പിലാക്കുന്നതിലെ ഏകപക്ഷീയതയെ ചോദ്യം ചെയ്തുകൊണ്ട് മുസ്ലിങ്ങളുടെ നമസ്കാരത്തെയാണ് ഉദാഹരിച്ചത്. നമുക്ക് ഈദ്ഗാഹുണ്ട്, മുസ്ലിങ്ങൾ റോഡിൽ മാത്രമേ നമസ്കരിക്കാറുമുള്ളൂ. അവർ അതിന് അനുമതി വാങ്ങാറുണ്ടോ? അല്ലെങ്കിൽ ആദ്യം അനുമതി വാങ്ങണമെന്ന് പറഞ്ഞാൽ അവർ അത് കേൾക്കുമോ? രാജണ്ണ ചോദിച്ചു. RSS പരിപാടികൾക്ക് അനുമതി തേടണമെന്ന് പറയുന്ന സർക്കാർ സമാനമായ രീതിയിൽ പൊതുനിരത്തുകൾ ഉപയോഗിച്ച് നടത്തുന്ന നിസ്കാരത്തിനെതിരെ നടപടി എടുക്കുമോ എന്നതാണ് രാജണ്ണയുടെ ചോദ്യത്തിന്റെ പ്രധാനപ്പെട്ട കാതൽ. ഒരു പ്രത്യേക സമുദായത്തിന് അവരുടെ പ്രാർത്ഥനകൾക്ക് പൊതുസ്ഥലങ്ങൾ ഉപയോഗിക്കാൻ അനുമതി ആവശ്യമില്ലെങ്കിൽ മറ്റൊരു സംഘടനയുടെ പരിപാടികൾക്ക് മാത്രം അനുമതി നിർബന്ധമാക്കുന്നത് ഇരട്ടത്താപ്പല്ലേ എന്നൊരു വിമർശനം അദ്ദേഹം ഇതിലൂടെ ഉന്നയിക്കുന്നു. ഈ ചോദ്യം മതപരമായ ആചാരങ്ങൾക്കും പൊതുസ്ഥലങ്ങളിലെ മറ്റ് സംഘടനകളുടെ പ്രവർത്തനങ്ങൾക്കും സർക്കാർ എങ്ങനെയാണ് ഒരേ നിയമം പ്രയോഗിക്കുക എന്നതിലേക്ക് പൊതുശ്രദ്ധ ക്ഷണിച്ചു.
മന്ത്രി പ്രിയങ്ക് ഖാർഗെയുടെ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സർക്കാർ ഉത്തരവ് പുറത്തിറക്കിയതെന്നും രാജണ്ണ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. RSS പൊതുസ്ഥലങ്ങളിൽ പരിപാടികൾ നടത്തുവാൻ അനുമതി വാങ്ങണമെന്ന് മാത്രമാണ് ഖാർഗെ തന്റെ കത്തിൽ ആവശ്യപ്പെട്ടതെന്നും പൂർണ്ണമായ നിരോധനം അദ്ദേഹം നിർദ്ദേശിച്ചിട്ടില്ലെന്നും രാജണ്ണ ഓർമ്മിപ്പിച്ചു. അനുമതി വാങ്ങണമെന്ന ആവശ്യം പോലും നിയമപരമായി നിലനിൽക്കുമോ എന്ന ചോദ്യം രാജണ്ണയുടെ വാക്കുകളിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. കോൺഗ്രസ് സർക്കാരിന്റെ ഈ നീക്കം സംസ്ഥാനത്ത് ഒരു വലിയ രാഷ്ട്രീയ കൊടുങ്കാറ്റാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. RSSന്റെ പ്രവർത്തനം നിയന്ത്രിക്കാനുള്ള തീരുമാനം തീർച്ചയായും ജനങ്ങളിൽ നിന്ന് ശക്തമായ എതിർപ്പ് ക്ഷണിച്ചു വരുത്തും. RSS തങ്ങളുടെ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തുന്നത് രാജ്യസ്നേഹം വളർത്താനാണെന്ന് ലോകത്തിന് മുഴുവൻ അറിയാമെങ്കിലും കോൺഗ്രസ് ഇതിനെ പൊതുസ്ഥലങ്ങളിലെ ക്രമസമാധാന പ്രശ്നമായും രാഷ്ട്രീയപരമായ മുതലെടുപ്പായും കാണുന്നു. രാജണ്ണയുടെ പ്രസ്താവന കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെ ഈ വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ടോ എന്ന സംശയത്തിനും വഴിവെച്ചിട്ടുണ്ട്. കാരണം ഒരു ഭാഗത്ത് സർക്കാർ RSS പരിപാടികൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുമ്പോൾ അതേ പാർട്ടിയുടെ MLA തന്നെ ഈ നിയമത്തിന്റെ പ്രായോഗികതയും അതിലെ ഇരട്ടത്താപ്പും ചോദ്യം ചെയ്യുന്നു. ഇത് ഭരണകക്ഷിക്കുള്ളിൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. ചുരുക്കത്തിൽ പൊതുസ്ഥലങ്ങളുടെ ഉപയോഗം, മതസ്വാതന്ത്ര്യം, രാഷ്ട്രീയപരമായ സംഘടനാ സ്വാതന്ത്ര്യം, ക്രമസമാധാനം, നിയമപരമായ സമത്വം എന്നിവയെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ ചോദ്യങ്ങൾ ഉയർത്തുവാൻ KN രാജണ്ണയുടെ പ്രസ്താവനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തിൽ സർക്കാർ സ്വീകരിക്കുന്ന തുടർന്നുള്ള നടപടികളും അത് പൊതുസമൂഹത്തിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ എങ്ങനെ നടപ്പാക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും കർണാടകയുടെ വരും രാഷ്ട്രീയ ദിശ. Web desk Tatwamayi News.